വെറൈറ്റി ചേച്ചി ഹായ്, ഗുഡ് ഈവനിങ്. എനിക്കൊരു ഇത് വന്നു. ഇത്രയും നേരം അതിൽ നോക്കിയിരുന്നിട്ട് വന്നില്ല, അപ്പൊ പിന്നെ ഞാൻ നിർത്തി. പഴയ ഷോർട്ട് കമന്റ് എന്താ നോക്കാത്തതെന്നോ? ഗുഡ് ഈവനിങ്. എന്താ മനസ്സിലായില്ല. ഞാൻ കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ മറ്റേ ഇതിൽ നോക്കിയായിരുന്നു, നമ്മുടെ മറ്റേ എന്തായിരുന്നു, വൈ സ്റ്റുഡിയോ നോക്കിയപ്പോ കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി. സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു തന്നെ. ഏത് സ്റ്റാൻഡ്? ഫോൺ സ്റ്റാൻഡാണോ ഓട്ടോ സ്റ്റാൻഡാണ്? ഇപ്പൊ ഇവിടെ വണ്ടികളൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, വന്നവരൊക്കെ പോയി. ഫോൺ സ്റ്റാൻഡ് കാണിക്കണമെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ്മെന്റിൽ ഫോണിൽ നിന്ന് മൂടിയിട്ട് കാണിക്കേണ്ടി വരും. പഴയ ഷോർട്ടിന്റെ കമന്റ് എന്താ നോക്കാത്തേന്നോ? ഏത് ഷോർട്ട്? ഞാൻ എങ്ങനെ എന്റെ കമന്റുകള്, ഞാനങ്ങനെ എന്റെ കമന്റ്സ് അധികം നോക്കാറില്ല. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെ നോക്കുമ്പോ കണ്ട ഏതിലും ഒരെണ്ണത്തിന് റിപ്ലൈ കൊടുക്കുന്നല്ലാണ്ട് ഞാൻ അങ്ങനെ കമന്റ്സ് അധികം നോക്കലില്ല. ഞാനേ ഇന്ന് ചേച്ചിയുടെ വീഡിയോ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു. അപ്പൊ എന്തായാലും എന്റെ ചാർജ് കുറഞ്ഞു. അപ്പൊ പിന്നെ ഇനി വീട്ടിൽ ചെന്ന് കുത്തിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചോണ്ടിരുന്നു. എന്നിട്ട് റിപ്ലൈ.